ദേ ജോമോൻ വന്ന്.
ആ.
നീ പണിക്ക് പോയില്ലേ?
നീ ലീവായില്ലേ, പിന്നെ ഒറ്റക്കായിട്ട് പോയില്ല. നീ എവിടെ പോയി?
എനിക്കിതേ ഡ്രസ്സ് എടുക്കാൻ പോണോന്നും പറഞ്ഞ് ഇന്നൊരു ദിവസം ലീവ് ഉള്ളൂ എന്നും പറഞ്ഞ് ഞാനും ഉള്ളപ്പം പോയേക്കായിരുന്നു.
അമ്പോ.
അല്ല, അപ്പൊ ശനിയാഴ്ചത്തെ പരിപാടി നിനക്കില്ലേ?
അവനരിച്ചു വന്നിട്ടുണ്ടല്ലോ.
ഡീ, ഞാൻ വന്നിട്ടില്ലേ നീ?
കണ്ട്. ഇതാദ്യമായിട്ട് വന്നൊന്നല്ലല്ലോ.
നിനക്ക് ഈ ശനിയാഴ്ച വല്ല പരിപാടി ഉണ്ടോ? നീ ചോദിച്ച കേട്ടില്ലേ?
ആ, എന്തോ പരിപാടി ഉണ്ട് ഓഫീസിൽ.
അങ്ങനെ എന്തോ പരിപാടി അല്ലല്ല, നിന്റെ ബോസിന്റെ വെഡിങ് ആനിവേഴ്സറി. അത് ഓഫീസിലെല്ലാവരും വിളിച്ചിട്ടുണ്ട്, വിത്ത് ഫുൾ ഫാമിലി.
ആഹാ, അപ്പൊ എല്ലാം അറിഞ്ഞിട്ടാണ് വന്നേക്കണേ. ഇതെങ്ങനെ അറിഞ്ഞിപ്പാ?
വന്ന വഴിക്കേ ജെൻസിനെ റോസ്മിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവള് നിന്റെ ഓഫീസിൽ തന്നെയാണല്ലോ. അവളൊക്കെ ഫുൾ ഫാമിലി ആയിട്ടാ പോണത്. നീ എന്നെ ഒഴിവാക്കിക്കണല്ലേ?
ഒഴിവാക്കിയതൊന്നല്ല, നമ്മൾ പോകുന്നുണ്ടെങ്കിലല്ലേ പറയേണ്ട ആവശ്യമുള്ളൂ. ഞാൻ പോയി മുഖം കാണിച്ചിട്ട് വന്നോളാം, അതുകൊണ്ടാ പറയാഞ്ഞത്. ഇത് അമ്മാവവിടെ വെച്ചേക്കാം.
ഇതിപ്പോ ഞാൻ കുറേയല്ലേ ശ്രദ്ധിക്കണത്. എൻ്റെ ഒപ്പം എങ്ങും വരേമില്ല. ഇങ്ങനത്തെ ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ എന്നെ അങ്ങോട്ട് ഒഴിവാക്കി കളയുകയും ചെയ്യും. അമ്മ നമുക്കറിയാമോ, കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ എൻ്റെ കൂടെ ലോകം മുഴുവൻ ചുറ്റിയിട്ടുണ്ട് ഇവള്. ഇപ്പൊ കണ്ട നമ്മളൊന്നും വേണ്ട, ഒറ്റക്കായി ഇപ്പൊ കാര്യങ്ങളൊക്കെ.
പിന്നെ എല്ലായിടത്തും കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുപോകാൻ പറ്റിയ കോലത്തിലാണല്ലോ നടക്കണത്, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
എന്ത് വർത്താനം അവള് പറഞ്ഞത്? എന്താണ് ഈ കോലത്തിന് കുഴപ്പം? ഏ? ശരിയാണ് മാമേ, ഈ കുടുംബം പ്രാരബ്ധക്കായിട്ട് നിങ്ങളെ നോക്കാൻ ഒഴുക്കണ ഇടക്കേ ഞാൻ എന്നെ നോക്കാൻ മറന്നുപോയി. നമ്മളൊക്കെ ഇനി അണിഞ്ഞൊരുങ്ങിയിട്ട് ആരെ കാണിക്കാനാണ് അമ്മാമേ?
മോന് നാണാവണില്ലേ ഈ മുഷിഞ്ഞ് മൂറ് കുത്തി ഇങ്ങനെ നടക്കാനായിട്ട്? അത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സീരിയലിലെ ഡയലോഗും.
എന്നാണ് അമ്മാമ്മ ഇങ്ങനെ പറയണത്?
അങ്ങനെ പറഞ്ഞോടാ അമ്മാമേ. അമ്മാമനെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ കെട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ ഇങ്ങനെ ആയെന്ന്.
അതുള്ളതല്ലേ? കല്യാണം കഴിയുന്നതിന് മുമ്പേ നല്ല മിടുക്കനായിട്ടാണ് ഞാൻ കൊണ്ടു നടന്നത്.
ഓ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ കോലം കെട്ട്.
എടി, ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. ആഴ്ചയിലേ 7 ദിവസം തേക്കണ പാടെ എനിക്കൊരാൾക്കറിയാം. അതിനിടക്ക് ഫംഗ്ഷൻ വരുമ്പോൾ പുതിയ പുതിയ ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റുമൊന്നുമില്ല. അപ്പൊ ഈ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
ദേ പിന്നെ ഈ സീരിയൽ ഡയലോഗ്. തന്റെ കൂടെ അല്ലേ ജിൻസിൻ ചേട്ടൻ പണിയെടുക്കണേ, അങ്ങേര് നടക്കണേണ്ട, മുടിയൊക്കെ വെട്ടി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് താനും അതുപോലെ നടക്കടോ.
കല്യാണത്തിന് മുമ്പേ നല്ല മുടിയൊക്കെ വെട്ടി നല്ല മിടുക്കനായിട്ട് നടന്നിരുന്നാണ്.
പിന്നെ കല്യാണത്തിന് ഒരുപാട് മുടി വെട്ടിയിട്ടുണ്ട്, ഞാൻ കാണാത്തൊന്നല്ലല്ല.
എൻ്റെ പൊന്നെ, രണ്ടുപേരും തുടങ്ങിയാ. ഇപ്പൊ എന്താ വേണ്ടത്? ഞാൻ മിടുക്കനാണോ? അത്രയല്ലേ ഉള്ളൂ. ഏറ്റി ശനിയാഴ്ച അല്ലേ, അതിനുള്ളിൽ ഞാൻ മിടുക്കനായിരിക്കും. എൻ്റെ ശബ്ദവും.
അതെ, താൻ ശബ്ദം എടുത്ത് പോണവരെ കൊള്ളാം. താൻ മിടുക്കനാകുമ്പോഴേ എന്നെയും മിടുക്കിയാക്കാൻ മറക്കരുത് ട്ടാ.
എടാ ജിൻസോയ്, ശനിയാഴ്ചത്തെ പരിപാടിക്ക് ഞാനും വരുന്നുണ്ട് അവളുടെ ഒപ്പം. ഒന്നും മെനയാവണമല്ല.
അത്രയും കാര്യമുള്ള നീ നേരെ നമ്മുടെ പറവൂരുള്ള ചാരുത സിൽക്സിലേക്ക് ചെല്ലി. അവിടെ ഇപ്പോൾ കസ്റ്റമേഴ്സിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാരുത ഒരു ക്യാമ്പയിൻ ഒരുക്കിയിട്ടുണ്ട്. തുണിക്കമ്പനികളും ചാരുതയും കൂടി കൊളാബ് ചെയ്തിട്ട് നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിന് CDP എന്നാണ് പേരിട്ടേക്കണേ. അപ്പോൾ ഈ CDP നോക്കിയിട്ട് നീ തുണികൾ എടുത്തു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിന് നല്ല അടിപൊളി ഡ്രസ്സുകൾ കിട്ടും. വേഗം പോയി നോക്കിയെടുത്തോ.
എടാ, ഇതെല്ലാ സെക്ഷനിലും ഉണ്ടോ?
മെൻസ് വെയർ ഇവിടെ മാത്രമേ ഉള്ളൂ. അതിന്റെ മേലേക്ക് വരുമ്പോൾ ലേഡീസും അതിന്റെ മേളിൽ കിഡ്സും നമ്മൾ ഒരുക്കി.
അയ്യോ, ഷർട്ടിൻ്റെ അല്ലേ ഞാൻ പറഞ്ഞത്, ഈ CDP ഓഫറേ.
CDP നമ്മൾ എല്ലായിടത്തും ഒരുക്കിയിട്ടുണ്ട്.
ഇനി മുകളിലുണ്ടല്ലോ കുട്ടികൾക്കും ലേഡീസിനുമായിട്ട് അടിപൊളി കളക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. സാരിയിലും ചുരിദാറിലും എല്ലാത്തിലും CDP ഉണ്ട്. നീ അവളെയും കൂട്ടി പോയിട്ടൊന്ന് അരിച്ച് പറക്കി നോക്കിയേ, നല്ല അടിപൊളി ഡ്രസ്സുകൾ നല്ല വിലക്കുറവിലെടുക്കാം.
ഏയ്
അത് പെണ്ണുങ്ങളുടെയാണ്.
അതൊക്കെ എനിക്കറിയാം. ഞങ്ങൾ കൊച്ചാക്കല്ലേ, വെച്ച് നോക്കാൻ പാടില്ല മനുഷ്യന്.
മോളെ ബാഗിൽ നോക്കണ്ട.
ആ നോക്കേച്ചി.
ബാഗൊന്നും വേണ്ട ചേച്ചി, അടുത്തല്ലേ പരിപാടി, ടൂറെല്ലാം പോണ്ട. ചേച്ചി പാൻറ്
എൻ്റെ മനുഷ്യ ബാഗല്ല, ബാഗി പാൻ്റാണ്.
ആ എടുത്തെടുത്തെടുത്തെടുത്തോ.
ബാഗിക്കൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് ചേച്ചി?
185 തൊട്ടുണ്ട്, പല മോഡലായിട്ടുണ്ട് കേട്ടോ.
ഇതെടുത്തോട്ടാ ചേച്ചി. ഇവിടെ സാരിയും ചുരിദാറൊന്നുമില്ലേ?
ചുരിദാറിന് സാരിക്ക് വേണ്ടിയിട്ട് ചാരുതല്ലേ വലിയൊരു സെക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
അതിലൊക്കെ CDP ഉണ്ട് ചേച്ചി.
CDP എല്ലാത്തിനും ഉണ്ട്. മോള് താഴേക്ക് വന്ന് ചേച്ചി കാണിച്ചു തരാം. ഇവിടെ ഇരിക്കണ എല്ലാം CDP ആണ് കേട്ടോ.
എല്ലാം കഴിഞ്ഞ് സാരി എടുക്കാൻ പോണോ?
ഒന്ന് നോക്കിയെന്നുള്ളൂ, നോക്കാനും പാടില്ല മനുഷ്യൻ.
മോളെ ഇത് നോക്കിയേ, ഇത് 699 രൂപയുള്ളൂ. ഇതും ഇപ്പോഴത്തെ ട്രെൻഡി ഐറ്റമാണ് ഇതെല്ലാം.
പോക്കറ്റ് കാലിയാക്കോ.
വലിയ ആശമൊന്നുമില്ല, എല്ലാം CDP ആണ്. ചേട്ടാ ഇത് മുഴുവനും പിള്ളേരുടെ സെക്ഷനാണ്. നമുക്ക് ഇവനെ രണ്ടെണ്ണം എടുത്താലോ? ശനിയാഴ്ച പോകുമ്പോൾ ഇവനെയും കൊണ്ടുപോകാം.
ഞാൻ ഓൾറെഡി അവനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ്.
ജോമോനൊക്കെ വരാറായില്ലോ. എത്ര മണിക്കാ പരിപാടി?
7 മണിക്ക്.
കൊള്ളാലേ ഇത്, നല്ല സുഖല്ലേ?
ആ, നല്ലതാണ്.
ആ കോണിങ് ബെല്ലടിക്കണ്ട് വന്നു. ആ അവനെന്തിയേ വന്നില്ലേ?
വന്ന് നാണം കൊണ്ട് ഒളിച്ചിരിക്കുകയാണ്.
നാണോ എന്തിന്?
നോക്കിയേ കോലൊക്കെ മാറിയില്ലേ?
പൊന്നോ കിട്ടിയില്ലേത് അവിടെ നിന്നാണ് എടുത്തത്.
ഓ, ചാരുത സിൽക്സ്.
ഏത്? ആ ആളെ തിരിച്ചറിയണ്ടായാലാടാ.
അതേ, എൻ്റെ ഭംഗിയുടെ സമയങ്ങളല്ലേ. ആ സമയമായി പോകാനായിട്ട്.
ആ വാ വാ ഇറങ്ങാം. ഓക്കെ അല്ലേ? ആ പിന്നെ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ജോമോന്റെ ലുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഇതിനകത്ത് ആരുടെ ഡ്രസ്സാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതൊന്ന് കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് ചാരുദ സിൽക്സ് സ്പോൺസർ ചെയ്യുന്ന അടിപൊളി ക്യാഷ് വൗച്ചറുകൾ സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് വേഗം ഷെയർ ചെയ്ത് ചാരുതയോടൊപ്പം കൂടിക്കോ. ഞങ്ങൊന്ന് ഈ ഫംഗ്ഷന് പോയിട്ട് വരട്ടെ. ടാറ്റാ. അപ്പൊ CDP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ചാരുതയിൽ നിന്ന് കമ്പനി ഡയറക്റ്റ് പ്രൈസിൽ നമുക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കാനായിട്ട് സാധിക്കും. ജെൻസിൻ്റെയിലും കിഡ്സിൻ്റെയിലും ലേഡീസിൻ്റെയിലും ഒരുക്കിയിരിക്കുന്ന ഈ ഒരു ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.